സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി വീടാണ്. ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏതൊരു വീടും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഭംഗിയിൽ, അത്രത്തോളം ലാൻഡിൽ ചെയ്തിരിക്കുന്ന, അത്രത്തോളം സ്ക്വയർ ഫീറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് അമ്പത് സെന്റ് സ്ഥലത്താണ്. അമ്പത് സെന്റ് സ്ഥലത്ത് പതിമൂവായിരം സ്ക്വയർ ഫീറ്റിൽ പതിമൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമായിട്ടാണ് വരുന്നത്. മനോഹരമായി തന്നെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്, ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലാൻഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ പ്ലാന്റ്സും ഒരു വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ തരം പ്ലാന്റ്സും ഈ ഒരു വീടിന് ചെയ്തിട്ടുണ്ടുള്ളതാണ്. അതുപോലെ ഇതൊരു കപ്പൽ മോഡൽ തോന്നിക്കുന്ന ഒരു വീടാണ്. നിങ്ങൾ ഇതിന്റെ ഫ്രണ്ട് എലിവേഷൻ ഒന്ന് നോക്കി, എത്രത്തോളം ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് നോക്കി. അതുപോലെ Land Landscape ഒക്കെ നോക്കി, കടപ്പക്കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ തന്നെ പ്ലാന്റ്സ്, ഒത്തിരി സൗകര്യങ്ങൾ, ഇഷ്ടം പോലെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. വാ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് കവേർഡായിട്ടുള്ള കാർ പോർച്ച്. അതിൽ തന്നെ നല്ല മനോഹരമായി തന്നെ വി ബോർഡും അതുപോലെയുള്ള സൗ മനോഹരമായ സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒത്തിരി വാഹനങ്ങൾ ഈ ഒരു ഈ ഒരു കവേർഡായിട്ടുള്ള കാർ പോർച്ചിൽ തന്നെ നമുക്ക് ഒത്തിരി വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അതുപോലെ എക്സ് യു വി വാഹനങ്ങൾ ഒത്തിരി പാർക്ക് ചെയ്യാം. അതുപോലെ ആ ഭാഗത്ത് നമുക്കൊരു വലിയ കാർ പോർച്ച് ഉണ്ട്. അതുപോലെ ഇതിന്റെ നോക്കി ഈ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കി കണ്ട എന്താ ഭംഗി അല്ലെ, സൂപ്പറാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു Landscape കൂടാതെ തന്നെ ദേ നമ്മുടെ ഈ ഭാഗത്ത് നമുക്ക് പ്ലാന്റ്സുകളും മറ്റും നട്ടിട്ടുണ്ട്. ഇവിടെയും ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇവിടെ കിണർ സൗകര്യമുണ്ട്, ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ നോക്കി ഒരുപാട് കായ്ക്കനികൾ നമ്മൾ ഭക്ഷിക്കാവുന്ന രീതിയിൽ, അതുപോലെ ഒത്തിരി ഒത്തിരി പ്ലാന്റ്സ് നമുക്കുണ്ട്. വെറൈറ്റി ആയിട്ട് ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ അമ്പത് സെന്റ് സ്ഥലത്തുണ്ടല്ലോ, നിങ്ങൾ അമ്പത് സെന്റ് സ്ഥലത്ത് ഇതേ അമ്പത് സെന്റ് സ്ഥലത്ത് പൂള് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ അമെനിറ്റീസ് ആയിട്ട് പൂള് നമുക്ക് അവൈലബിൾ ആണ്. വാ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അതുപോലെ ഈ Land കൂടാതെ തന്നെ ഇപ്പുറം ഈ ഭാഗത്ത് നമുക്ക് പാർട്ടീഷൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒത്തിരി പ്ലാന്റ്സുകൾ ഈ ഭാഗത്തും നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. അതുപോലെ വെറൈറ്റി പഴവർഗ്ഗങ്ങളും അതുപോലെ പ്ലാന്റ്സും ചെടികളും ഒക്കെ ആയിട്ട് ഒത്തിരി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഭാഗത്തും ചുറ്റിനും നടക്കാനുള്ള സ്പേസ് നമുക്ക് ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് പൂളിന്റെ സ്ഥാനം വരുന്നത്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഒരു നടവഴി, ഈ ഒരു നടവഴിയിലേക്ക് കയറി നമ്മൾ ചെല്ലുന്നത് നമുക്ക് പൂളിലേക്കാണ്, സ്വിമ്മിംഗ് പൂളിലേക്കാണ്. അപ്പൊ ഇത് നമുക്ക് കറങ്ങി തിരിഞ്ഞ് അകത്തുകൂടെ തന്നെ വരാം. വാ, ടെസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായ രീതിയിലുള്ള പാറ്റേൺ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിളൊക്കെ വെച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പൊ കടന്നു വരുമ്പോ തന്നെ ഇവിടെ ചെറിയ പല വെറൈറ്റി ഉരുളൻ കല്ലുകൾ, അതുപോലെ പ്ലാന്റ്സ് നടാനുള്ള സൗകര്യങ്ങൾ കണ്ട നോക്കി, ഈ ഭാഗത്ത് നോക്കി കണ്ട ഒത്തിരി സ്പേസ്. ഇവിടെയും നമുക്ക് Land ലാൻഡിൽ കണ്ട സ്പേസ് കണ്ട. എനിക്ക് ഇത് നടന്ന് തോക്കും ഞാൻ, അതുകൊണ്ട് സുഹൃത്തുക്കളെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പാഷിയോ ഒരുക്കിയിട്ടുണ്ട്. ആളെ ധാരാളം പറഗോളുകളും അതുപോലെ തന്നെ ടഫ്ലൻഡ് ഗ്ലാസ്, ഗ്ലാസ് ആണ് മൊത്തം ചെയ്തിട്ടുള്ളത്, ഗ്ലാസ് ആണ് ഫ്രണ്ടിൽ തന്നെ. അതുകൊണ്ടാണ് ഈ വീടിന്റെ ഭംഗി നമുക്ക് അറിയാൻ പറ്റുന്നത്. അതുപോലെ ഈ ഭാഗത്ത് ഷൂറാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തൊക്കെ ചെറിയ ഉരുളൻ കല്ലുകൾ, പല പല കളറിലുള്ള ഉരുളൻ കല്ലുകൾ, അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലാന്റ്സ് നട്ടിട്ടുണ്ട് ഈ ചുറ്റിനും. അതുപോലെ ഇതിന്റെ ഫ്രണ്ട് എലിവേഷൻ ഈ ഭാഗത്തേക്ക് നിങ്ങളൊന്ന് നോക്കി കണ്ട ആസിഫ, ഇവിടെ ഒന്ന് ചെയ്തിടാ കണ്ട, ഈ ഭാഗത്തും കണ്ട. അപ്പൊ നേരെ കടന്നു വരുമ്പോൾ കണ്ടാ മെയിൻ ആയിട്ടുള്ള ഡോർ നോക്കി കണ്ട, തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തേക്കിലാണ് ചെയ്തേക്കുന്നത്. അതിൽ അകത്ത് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് guest living area space double ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കി ചുറ്റിനും അപ്പർ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത് നമ്മള് ഇപ്പൊ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിലേക്ക് നടക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ സ്പേസ് പതിമൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ട്. ഇത് ഈ ഗസ്റ്റ് ഗസ്റ്റ് ലിവിങ് സ്പേസിൽ നിന്ന് തന്നെ നമുക്ക് കണ്ട ഇത് ഇവിടെ നേരെ ഇറങ്ങുന്നുണ്ടല്ലോ, ഇവിടെ ആയിട്ടാണ് പൂള്. അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് സംസാരിക്കാനും എല്ലാത്തിനും ഉള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ഈ ഭാഗത്ത് നോക്കി, ഇവിടെ ആയിട്ടൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഇവിടെ ചുറ്റിനും നടന്നു പോകാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ ആ ഭാഗത്ത് കിണർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കണ്ട. ഇവിടെ നിന്ന് അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, താഴേക്ക് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. വാ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. വാ, ഇതൊരു ടാങ്കും അതുപോലെ അതുപോലെ തന്നെ മോട്ടർ ഒക്കെ വെച്ചേക്കുന്ന ഒരു റൂമാണ്. നമുക്ക് മേളിലേക്ക് തന്നെ കയറാം. ഇവിടെയായിട്ടാണ് കിണർ, മെയിൻ ആയിട്ടുള്ള കിണറിന്റെ സ്ഥാനം വരുന്നത്. അതൊക്കെ നല്ല ശുദ്ധമായ വെള്ളമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ അകത്തെ, ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം അല്ലെ? വാ, കണ്ടാ ഈ വീടിന്റെ ഇതൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. തേക്കാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്, തേക്കാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ കണ്ടിട്ട് പിന്നെ ഏത് വീട് കാണാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടും. കണ്ടാ ചുറ്റിനും നോക്കി. ഇതാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോ തന്നെ കണ്ടാ വലിയ ബെഡ്റൂം, കോട്ട്, അതുപോലെ തന്നെ ഫോർ സീലിംഗ് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഫാൻ, അതുപോലെ ഇവിടെ ആയിട്ടൊരു റൂം, ഡ്രസ്സിംഗ് റൂം, അതുപോലെ ഇവിടെ ആയിട്ട് കണ്ടാ സിസ്റ്റം ഒക്കെ വെക്കാനും അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു റൂമാണെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്, ഇതാണ് ബാത്റൂമാണ്. അത് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നതാണ്, ടഫ്ലന്റ് ഗ്ലാസ് വെച്ച് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നതാണ്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇറ്റാലിയൻ മാർബിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിൽ ബ്ലാക്ക് കളറിലുള്ള ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൺസീൽഡ് ആയിട്ടുള്ള ഫിറ്റിങ്സ്, കോഹിലറിന്റെ വാഷ് ബേസിൻ കൗണ്ടർ, അതുപോലെ തന്നെ കണ്ടാ കണ്ടാ എന്ത് സാധനം വേണമെങ്കിൽ ഇഷ്ടം പോലെ ഡ്രസ്സി ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. എ സി എല്ലാം അവൈലബിൾ ആണ് ട്ടാ. വാ, ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഒരു ഊഞ്ഞാല. ഏ ആ എന്താ സെറ്റപ്പ് അല്ലേ? ദേ ഇവിടെ ഗസ്റ്റ് ആരെങ്കിലൊക്കെ വരാൻ നേരത്ത് ഇവിടെ ഇരിക്കുക, അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെയായിട്ട് നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടർ, ഇവിടെ ഒരു യൂട്ടിലിറ്റി പോലെയാണ്. ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം സൗകര്യം. അതുപോലെ തന്നെ ഒരു റൂം ഇവിടെ ഉണ്ട്. സുഹൃത്തുക്കളെ, ഈ വീടിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഘടകമാണ് കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചൺ എന്ന് പറയുന്ന എല്ലാ വീടിന്റെയും ഘടകമാണ്. അപ്പൊ ഈ ഒരു കിച്ചൺ നിങ്ങൾ നോക്കി, എന്ത് സെറ്റപ്പാന്ന് നോക്കി, എന്താ ഒരു ഭംഗി. ഇറ്റാലിയൻ മാർബിളും അതുപോലെ തന്നെ അതുപോലെ മാറ്റ് ഫിനിഷ് ടൈലും ഒക്കെ നൽകിയിട്ടുണ്ട്. നോക്കി എന്താ സ്പേസ്. അതുപോലെ അപ്പർ ക്യാബിനറ്റ്സ് നൽകിയിട്ടുണ്ട്, വാം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ട ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് ആണിത്. ഇതൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. എന്താ അല്ലേ, ഓ കിച്ചൺ എന്ന് പറഞ്ഞാണ്ടല്ലോ പൊളി ഐറ്റംസ് ആണ് ട്ടാ, പൊളി സാധനം. ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ. അപ്പൊ ഈ വീട് എത്ര കണ്ടാലും നമ്മള് മതിയാവൂല, അത്രത്തോളം നടന്ന് കാണാനുള്ളതുണ്ട് ഈ വീടിന്. ഇത് മൊത്തം ഗ്ലാസ് ആണ് ട്ടാ, ടഫ്ലൻഡ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഇനി നമുക്ക് അറിയേണ്ടത് ഈ വീടിന്റെ അപ്പർ ലിവിങ് സ്പേസ് ആണ് അല്ലേ. സ്റ്റെയർ കേസ് കൊടുത്തതാണ് കേട്ടാ. ഇതൊക്കെ മരത്തിലാണ് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ എസ് എസിന്റെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതുപോലെ കണ്ടാ നമ്മളൊരു ഗ്ലാസ് ബ്രിഡ്ജാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ചുറ്റിനും നടന്ന് കാണാനും എന്താ ഹാങ്ങിങ് ലൈറ്റ് നോക്കി. ഒരുപാട് എക്സ്പെൻസ് ഉള്ള വീടാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂം, ഇവിടെ ഡ്രസ്സിംഗ് റൂം, വാൾഡ്രോബ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂം. അപ്പൊ ഇതിന്റെ മരങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത് തേക്കിലാണ്. അതുപോലെ ഇറ്റാലിയൻ മാർബിള്, പല രീതിയിലുള്ള ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് കണ്ട വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും എല്ലാത്തിനും ഒരു വൈബ് കിട്ടുന്നൊരു ഒരു ലൊക്കേഷനും കൂടിയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി എവിടെയെന്ന് ഞാൻ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല അല്ലെ? ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് പുക്കാട്ടുപടിയിലാണ്. പൂക്കാട്ടുപടി നമുക്ക് ബാവപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയും ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഈ വീടിന് അഞ്ച് ബെഡ്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം എന്തല്ലേ സെറ്റപ്പാണ്, ഒന്നും പറയാനില്ല. എത്ര കണ്ടാലും തീരൂല എന്നുള്ളതാണ് കണ്ടോ. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇതും വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കൺസീൽഡ് ഫിറ്റിങ്സ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലെ ബാത്റൂംസ് എല്ലാം തന്നെ വളരെയധികം വിശാലമായിട്ടുള്ള ബാത്റൂംസ് ആണ്. അതുപോലെ തന്നെ ബെഡ്റൂം ഒന്നും ഒരു രക്ഷയില്ല, ഭയങ്കര സൗകര്യത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫർണിഷ്ഡ് ആണ് എന്ന എല്ലാ ബെഡ്റൂമിലും എ സി അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭാഗത്ത് ഇവിടെ സ്പേസ് ഉണ്ട്. അതുപോലെ ആ റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഓപ്പൺ ഏരിയയിലേക്ക് നമുക്ക് കടക്കാനുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കവർ ചെയ്ത് എല്ലാം കവർ ചെയ്ത് കാണിക്കാൻ കേട്ടാ. ഒരുപാട് സംസാരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഒത്തിരി ഒത്തിരി ഈ വീടിന് ഒത്തിരി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. എന്താ എന്താ ഇതൊരു പാർട്ടി ഹാളാണ്, പാർട്ടി ഹാളാണിത് ഈ കാണുന്നത്. അല്ലെങ്കിൽ ജിമ്മോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആക്കാം. അതുപോലെ സീലിംഗ് വർക്കൊക്കെ നോക്കി മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് സീലിംഗ് എല്ലാം തന്നെ. അതുപോലെ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് ഈ സ്റ്റെപ്പിൽ ചെയ്തിരിക്കുന്ന മരത്തിന്റെ എല്ലാം തേക്കിലാണ് ട്ടോ ചെയ്തേക്കുന്നത്. അങ്ങനെ ഏറ്റവും ടോപ്പിലായി നമ്മള് ഇവിടെ അലക്കി വിരിച്ചിടാനും എല്ലാത്തിനുമുള്ള സൗകര്യം. അതുപോലെ തന്നെ അതൊരു സാധനം. അപ്പൊ ഇവിടെ സോളാർ സിസ്റ്റം എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു വീടിന് ഇല്ലാത്തതായിട്ടൊന്നുമില്ല. സോളാറ് സോളാറ് സോളാർ പാനല്, അതുപോലെ തന്നെ എല്ലാം. എന്ത് വിശാലതയെ നോക്കി നിങ്ങൾ. അപ്പൊ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. മനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇനി ഇവിടെ നിന്ന് പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് വെറും ഒരു കിലോമീറ്റർ ഉള്ളൂ. ഒരു കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ താഴെ ചെന്നിട്ട് ഇതിന്റെ വില ഭാഗം പറയാം. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുണ്ടല്ലോ നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നമുക്ക് നിസ്സാര കിലോമീറ്റർ ഉള്ളൂ. ഏകദേശം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് രാജഗിരി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ആലുവ ഭാഗത്തേക്ക്, അതുപോലെ പെരുമ്പാവൂർ ഭാഗത്തേക്ക്, എറണാകുളം ഭാഗത്തേക്ക് എല്ലാം നല്ല ഈസി ആക്സസിബിൾ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. എല്ലാത്തിനും ഒരു സെന്ററാണ്, ഒത്ത സെന്റർ ആയിട്ടാണ് ഈ ഒരു ഈ ഒരു സ്ഥലം, ഈ പൂക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലം. അവിടെയായിട്ട് ബാവപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ പതിമൂവായിരം സ്ക്വയർ ഫീറ്റിൽ അമ്പത് സെന്റ് സ്ഥലം, അമ്പത് സെന്റ് സ്ഥലത്ത് എല്ലാ പ്ലാന്റ്സും അഞ്ച് ബെഡ്റൂം അടങ്ങുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എട്ടര കോടി രൂപയാണ്. അത് negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.